വിദ്വേഷത്തിനും ദുർഭരണത്തിനുമെതിരെ യൂത്ത് ലീഗ് ആഭിമുഖ്യത്തിൽ ജില്ലാ മാർച്ച്. യൂത്ത് ലീഗ് ഇടുക്കി ജില്ലാ കമ്മിറ്റി ആഭിമുഖ്യത്തിലാണ് മാർച്ച് സംഘടിപ്പിച്ചത്. സമാപന യോഗം സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ് ഉദ്ഘാടനം ചെയ്തു.
വിദ്വേഷത്തിനെതിരെ ദുർഭരണത്തിനെതിരെ എന്ന പ്രമേയത്തിലൂന്നിയാണ് യൂത്ത് ലീഗ് ഇടുക്കി ജില്ലാ കമ്മിറ്റി ആഭിമുഖ്യത്തിൽ യൂത്ത് മാർച്ച് സംഘടിപ്പിച്ചത്. കുന്നം പട്ടയം കവലയിൽ നിന്ന് ആരംഭിച്ച മാർച്ച് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് കെ എം എ ഷുക്കൂർ, ജാഥ ക്യാപ്റ്റൻ പി എച്ച് സുധീർ, ഉപനായകൻ ഇ എ എം അമീൻ എന്നിവർക്ക് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു. മുതലക്കോടം, മങ്ങാട്ടുകവല, തൊടുപുഴ നഗരം എന്നിവ ചുറ്റി വെങ്ങല്ലൂരിലാണ് ജാഥ സമാപിച്ചത്. യൂത്ത് മാർച്ച് തൊടുപുഴ നഗരത്തിലെത്തിയപ്പോൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ്, ജില്ലാ നിരീക്ഷകൻ സജിദ് ഖാൻ എന്നിവർ യൂത്ത് മാർച്ചിൽ അണിചേർന്നു. തുടർന്ന് നടന്ന സമാപന സമ്മേളനം മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ് ഉദ്ഘാടനം ചെയ്തു. ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പിക്കെതിരെ ബദലിന് നേതൃത്വം നൽകാൻ കോൺഗ്രസിന് മാത്രമേ കഴിയൂ എന്ന് അദ്ദേഹം പറഞ്ഞു. ഈ രാഷ്ട്രീയ യാഥാർത്ഥ്യത്തിന് നേരെ സി പി ഐ എം പുറംതിരിഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രി പിണറായി വിജയൻ നവകേരള യാത്രയിലൂടെ ജനങ്ങളിൽ നിന്ന് കൂടുതൽ അകലുകയാണ് ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം ആരുടെ കൂടെയാണ്? വിദ്വേഷ പ്രചാരകരുടെ കൂടെയാണ്. അതിനെന്തെല്ലാം ഉദാഹരണങ്ങൾ നമ്മൾ കാണുന്നു. ഈ രാജ്യത്ത് ലവ് ജിഹാദ് ഉണ്ട് എന്ന് പറയുന്നവർ, ബാബരി പള്ളി പൊളിച്ചവർ, ഗാന്ധിജിയെ കൊന്നവർ. ജനുവരി ഇരുപത്തിയൊന്നിന് യൂത്ത് ലീഗിന്റെ മഹാറാലി കോഴിക്കോട്ട് നടക്കുമ്പോൾ തൊട്ടു പിറ്റേ ദിവസം രാജ്യത്ത് വേറെ ഒരു ചടങ്ങ് നടക്കുന്നുണ്ട്. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനമാണ്. ആരാ ഉദ്ഘാടനം നടത്തുന്നത്? ബി ജെ പി ആണ്, ആർ എസ് എസ് ആണ്. ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നടക്കുന്നതിൽ നമുക്ക് ആർക്കെങ്കിലും വിരോധമുണ്ടോ? നമ്മൾക്ക് വിരോധമില്ല എന്ന് മാത്രമല്ല, വിശ്വാസികൾ എന്ന നിലക്ക് എല്ലാ ആരാധനാലയങ്ങളെയും ബഹുമാനിക്കുന്നവരാണ് നമ്മൾ മുസ്ലിങ്ങൾ.
യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് പി എച്ച് സുധീർ യോഗത്തിൽ അധ്യക്ഷനായി. റോജി M John M L A മുഖ്യ അതിഥിയായി പങ്കെടുത്തു. മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി എം സലീം, ജില്ലാ president K M A Shukkur, general secretary K S Siyad, treasurer T K Nawaz, ജില്ലാ ഭാരവാഹികളായ ഗഫൂർ കട്ടപ്പന, P N Seethi, K M Saleem, V M Razak, A M Harith, M A Kareem, P A Basheer, K E Yunus, M K Nawaz തുടങ്ങിയവർ സംസാരിച്ചു. General secretary E A M Ameen യോഗത്തിൽ സ്വാഗതം ആശംസിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.